അസ്സലാമു അലൈക്കും. ആ പയ്യൻ അടുത്തേക്ക് വന്നതും ഷാഫി അവനോട് ചോദിച്ചു, നീ നീ അവളെ കെട്ടാൻ റെഡിയാണോ? പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതിട്ടോ. അവൻ മറുപടി പറയാതെ കൂടെയുള്ളവരെ നോക്കിയതും ഷാഫി അവനോട് ചോദിച്ചു, അല്ല ഇപ്പം എന്തിനാ ഓരെ നോക്കുന്നത്? നിനക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഒന്നും പറയാനില്ലേ? ഇക്ക, ഞാനെന്താ പറയാ, ഞാൻ തയ്യാറായാൽ അയാൾ എനിക്ക് അവളെ കെട്ടിച്ചു തരുമോ? അവളെ നിക്കാഹ് കഴിക്കാതെ കൊണ്ടുപോവാൻ എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല. അവൻ്റെ ആ മറുപടി ഷാഫിയുടെ ഉത്തരം മുട്ടിച്ചതും ഷാഫി അവനോട് ചോദിച്ചു, അയാൾ കെട്ടിച്ചു തരുമോ എന്നുള്ളത് ആലോചിക്കുക തന്നെ വേണം. നീ പറഞ്ഞതുപോലെ ആളൊരു പരമനാറിയാണ് എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. തൽക്കാലം ഇപ്പോൾ അത് ആലോചിക്കണ്ട, സമയമാവട്ടെ, എന്നിട്ട് നോക്കാം. ഞാനേ വിളിക്കുന്ന സമയത്ത് നീ എൻ്റെ വീട്ടിലേക്കൊന്ന് വരണട്ടോ. എൻ്റെ വീട്ടുകാരോട് നീ എല്ലാ സത്യങ്ങളും പറയണം. നിങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നെന്നും ഞങ്ങളെ വിവാഹത്തിന് മുമ്പ് നീ അവരെ അറിയിച്ചിരുന്നു എന്നൊക്കെ, അവൾ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള സകല കാര്യങ്ങളും പറയണം. എന്താ നിനക്കതിന് പറ്റൂലേ? ആ, അത് ഞാൻ ആരോടും പറയാം ഇക്ക, എവിടെയും പറയാം. ഞാനേ അയാളെ കാല് പിടിച്ച് ചോദിച്ചതാണ്. അയാൾ സമ്മതിച്ചാൽ അന്ന് എൻ്റെ വീട്ടുകാർ ഓക്കെ ആയിരുന്നു. ജോലി ഇല്ലാത്തത് അയാൾ നോക്കണോ? മകളെ ഞാൻ നോക്കില്ലേ? എനിക്ക് പഠിത്തം കഴിഞ്ഞാൽ ജോലി കിട്ടില്ലേ? അതൊന്നും അല്ലായിരുന്നു അയാളുടെ മനസ്സിൽ. അയാൾ അയാൾക്ക് വാശിയായിരുന്നു. ലോകത്ത് ആരും പെൺമക്കളെ സ്നേഹിക്കുന്നവർക്ക് നൽകിയിട്ടില്ല എന്നൊരു എന്നാണ് അയാളുടെ ഒരു ചിന്താഗതി. അയാളെ ഈ വാശി കാരണമാണ് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടായിരുന്നു. എന്താ ചെയ്യുക? ആ സാരമില്ല, എനിക്ക് മനസ്സിലാവും. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ നിൻ്റെ വീട്ടിൽ പോയിക്കോട്ടോ. ഇവിടെ വെച്ച് അയാൾ നിന്നെയും കണ്ടാൽ നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് മനസ്സിലാവും. ഷാഫി അതും പറഞ്ഞ് വണ്ടിയിലേക്ക് കയറിയതും സജീർ പറഞ്ഞു, വല്ലാത്തൊരു അവസ്ഥയാണല്ലോ ഷാഫി, എങ്ങനെയാണ് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഊരുക? ആ, ഏതായാലും പെട്ടു, നമുക്ക് നോക്കാം, വഴി പടച്ചോൻ കാണിച്ചു തന്നോളും. ഇപ്പോൾ വീട്ടിലേക്ക് പോവാം. എൻ്റെ തലവര എങ്ങനെയുണ്ട്? അത് കേട്ട് മറുപടി പറഞ്ഞത് കമാലായിരുന്നു. അതൊക്കെ കലങ്ങിത്തെളിയും ഷാഫി, ഈ കൂടുതൽ ആലോചിക്കാൻ നിൽക്കണ്ട, വട്ടായി പോകുന്ന ഐറ്റമാണ്. നീ ആയതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെയൊക്കെ എല്ലാം സംസാരിക്കാൻ നിൽക്കുന്നത്. സത്യം പറയാലോ, എന്നെ കൊണ്ടൊന്നും പറ്റൂലട്ടോ ഇങ്ങനെ ഒരവസ്ഥ നിശബ്ദനായി നേരിടാൻ. അയാളെ രണ്ട് പൊട്ടിക്കലും പൊട്ടിച്ച് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മൂന്ന് തൊലാക്കും ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടാവും ഞാനായിരുന്നെങ്കിൽ. അയാൾ എന്ത് വർത്താനാണ് അയാൾ പറഞ്ഞത്? പടച്ചോൻ നിനക്ക് നല്ലോണം ക്ഷമ തന്നിട്ടുണ്ട് ഷാഫി. അവന് നിന്നെ ഒരിക്കലും കൈവിടില്ല, എനിക്ക് ഉറപ്പുണ്ട്. കമാലിൻ്റെ ആശ്വാസവാക്കുകൾ കേട്ട് ഷാഫി നെടുവീർപ്പിട്ടുകൊണ്ട് സീറ്റിൽ തല വെച്ചങ്ങനെ കിടന്നു. ആണിൻ്റെ മനസ്സ് കാർന്നു തിന്നുന്ന അവസ്ഥകളുടെ ലക്ഷണമാണ് അവൻ്റെ മൗനമെന്ന് ആരറിയാനാണ്. കൂടുതൽ വൈകാതെ വീട്ടിലേക്ക് എത്തിയതും ഇറങ്ങുമ്പോൾ കമാൽ പറഞ്ഞു, പിന്നെ ഷാഫി, ഇനിയൊന്നും നോക്കണ്ടട്ടോ, എല്ലാം അവരോട് പറഞ്ഞേക്ക്. വൈകും തോറും തന്തയും മോളും പുതിയ അടവുകളൊക്കെ ഇറക്കും. അതുകൊണ്ട് നീ തന്നെ ഇപ്പോൾ ചെന്ന പാടന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ.
ഷാഫി തലയാട്ടിക്കൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി ഇറങ്ങി കോളിംഗ് ബെൽ അമർത്തി. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത സമയമാണ്. എല്ലാവരും നമസ്കാരവും ഓത്തൊക്കെ ഇരിക്കുന്ന സമയം. വാതിൽ തുറക്കാൻ വൈകിയതും ഷാഫി വീണ്ടും വീണ്ടും ബെല്ല ബെല്ലടിച്ചതോടെ വാതിൽ തുറന്നു. നിസ്കാരക്കുപ്പായമിട്ട് ഈ സമയത്ത് ആരാണ് വന്നതെന്നറിയാൻ വാതിൽ തുറന്ന ഉമ്മയോട് സലാം പറഞ്ഞതും വഅലൈക്കും മുസ്സലാം. അല്ല, എൻ്റെ കുട്ടിയല്ലേ ഈ വന്നിക്കണത്? ഇജെന്താ മോനെ പറയാതെ വന്നത് എന്ന് ചോദിച്ച് ഉമ്മ ഷാഫിയുടെ അടുത്തേക്ക് വന്ന് കെട്ടിപ്പിടിച്ചു. മക്കൾക്ക് ജന്നത്തിന്റെ കവാടങ്ങൾ പെട്ടെന്ന് തുറക്കാൻ ദുനിയാവിൽ നിന്നും തന്നെ അനുവാദം കൊടുക്കാൻ കെൽപ്പുള്ള മാതാവെന്ന അമൂല്യമായ പടപ്പിന്റെ നോട്ടം ഷാഫിയുടെ കണ്ണിലേക്ക് പതിഞ്ഞതും ഉള്ളിലുള്ള സങ്കടങ്ങളുടെ മാറാപ്പുകൾ നൽകുന്ന വേദനകൾ മറന്ന് ഷാഫി ഉമ്മയുടെ കൈകൾ ചുംബിച്ച് ഇടറിയ ശബ്ദം കൊണ്ട് ഉമ്മ കാണാതിരിക്കാൻ ശ്രമിച്ച് പറഞ്ഞു, നിങ്ങളെ ഒന്ന് ഞെട്ടിക്കാൻ ഉമ്മ ഞാൻ വന്നതല്ലേ? എന്ന് ഞാൻ പറഞ്ഞല്ലേ വരാറ്? എവിടെ എല്ലാവരും? പ്രതീക്ഷിക്കാത്ത സമയത്ത് മകനെ കണ്ട അതിശയം മാറ മാറാതെ പെറ്റ വേദനനാഴികൾ ഓർമ്മിപ്പിച്ചതുപോലെ ഷാഫിയെ തന്നെ നോക്കി നിൽക്കുന്ന ഉമ്മയോട്, എന്താണുമ്മ നിങ്ങളിങ്ങനെ നോക്കിക്കണേ? എല്ലാവരും എവിടെ? എനിക്ക് വിശന്നിട്ട് വയ്യ. എന്താണുള്ളത്? സ്പെഷ്യൽ എന്താണെന്ന് എന്ന് ചോദിച്ചപ്പോഴാണ് സുർമിയും വഫയും മുംതാസും അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ഷാഫിയെ മുന്നിൽ കണ്ട അവർ സന്തോഷത്തോടെ അവനോട് ചോദിച്ചു, അല്ലാ, ആരാണിത്? ഇജെന്താ പറയാതെ വന്നത്? ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ, ഇക്ക പോലും പറഞ്ഞില്ലല്ലോ എന്ന് സുറുമി പറഞ്ഞു. ഷാഫി അപ്പോൾ അവളോട് പറഞ്ഞു, ആ ഞാനേ ഇക്കാനോട് നിങ്ങളോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ സർപ്രൈസ് പൊളിയില്ലേ. ഷാഫിയുടെ പെട്ടിയും ബാഗും അകത്തേക്ക് വെച്ച് സജീറും കമാലും ഇക്ബാലും പോവുകയാണെന്ന് പറഞ്ഞിറങ്ങിയതോടെ അകത്തേക്ക് കയറിയതും ഉമ്മ അടുക്കളയിൽ നിന്നും ജ്യൂസുമായി വന്ന് ഷാഫിക്ക് നൽകി. അത് വാങ്ങി കുടിക്കുമ്പോൾ വഫ ചോദിച്ചു, അല്ല ഫർസ അറിഞ്ഞിക്കണ വന്നത് എന്ന് ചോദിച്ചതും ഷാഫി കയ്യിലുള്ള ഗ്ലാസ് സുറുമിക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ആ അവളും അവളെ വാപ്പയും ഉമ്മയും എല്ലാവരും അറിഞ്ഞിക്കണ്, എല്ലാവരെയും അറിയിച്ചല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്ത്? അതെന്താ ഷാഫി അങ്ങനെ പറയണേ? എല്ലാവരും അവനെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് അവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും പറഞ്ഞത്, ഇനി അവളെ ഈ വീട്ടിൽ കാല് കുത്തില്ലട്ടോ. ഷാഫി പറഞ്ഞു നിർത്തിയതും ഉമ്മ അവൻ്റെ അടുത്തേക്കിരുന്ന് ചോദിച്ചു, ഈ എന്തൊക്കെയാണ് കുട്ടി ഈ പറയണത്? ഉമ്മയുടെ ശബ്ദമിടറിയതും ഷാഫി പറഞ്ഞു, ഉമ്മ അവളെനിക്ക് ശരിയാവൂല ഉമ്മ, ഇവളെ അവൾ വേറൊരു പയ്യനായി ഇഷ്ടത്തിലാണ്. കേട്ടതും സുറുമി ചോദിച്ചു, അല്ല ഇതൊക്കെ ഈ എങ്ങനെ അറിഞ്ഞു? ആരെങ്കിലും പറഞ്ഞോ? ഷാഫി നെടുവീർപ്പിട്ടതുപോലെ ഇക്ബാൽ വിളിച്ചതും നാട്ടിലേക്ക് വന്നതും ഫർസാനയെ കണ്ടതും അവൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച് ഹോസ്പിറ്റലിലാണെന്നുള്ള സകല കാര്യങ്ങളും ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് വിശദീകരിച്ചു. ഉള്ളിലുള്ള വേദനകൾ പുറമേക്ക് കാണിക്കാതെ ഉമ്മയോടവൻ പറഞ്ഞു, അവൾക്കെങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഉമ്മ, അവളുടെ വീട്ടുകാർ നമ്മളോടത് പറയണമായിരുന്നു. ഞാനും അവളും ഇവിടെ ജീവിച്ചത് എങ്ങനെയാണെന്ന് ഞങ്ങളെ കൂടാതെ പടച്ചോന് മാത്രമേ ഉമ്മ അറിയൂ. മറ്റൊരാളെ മനസ്സിൽ കൊണ്ട് നടന്നത് കൊണ്ടാവും അവളിങ്ങനെയൊക്കെ എന്നോട് കാട്ടിക്കൂട്ടിയത്.
ഉമ്മ, ഞാൻ നിങ്ങളോടൊക്കെ എങ്ങനെ പറയാ, എന്നെ ഒന്ന് തൊടാൻ പോലും അവൾ സമ്മതിച്ചിട്ടില്ല. ഞാനൊരു മൂന്നാല് മാസം അവളെ കൂടെ നിന്നില്ലേ. അവൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അതാ ഉമ്മ ഞാൻ ഓളെ ക്ലാസ്സിന് വിട്ടത്. ഓളെ വീട്ടുകാർ വിടണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാൻ ഓളെ ഉപ്പാനോടൊക്കെ ചോദിപ്പിച്ച് ക്ലാസ്സിന് പറഞ്ഞയച്ചത് ഓളെ സ്വഭാവം പെരുമാറ്റമൊക്കെ നന്നായിക്കോളുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ ചെയ്യുക, ഇതൊക്കെയായിരിക്കും ഇങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ വിധി. ഷാഫിയുടെ സംസാരം ശ്രദ്ധിച്ചു കേൾക്കുന്ന ഉമ്മയും വീട്ടുകാരും അവനെ മാത്രം നോക്കുകയായിരുന്നു. അവൻ പറഞ്ഞു നിർത്തിയതും സുർമി പറഞ്ഞു, നീ ഗൾഫിലേക്ക് പോയ ശേഷേ അവളെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ഞാൻ ഉമ്മയോട് കാര്യങ്ങളൊക്കെ ഒരു ദിവസം പറഞ്ഞിരുന്നു. അവളെ ഒറ്റയ്ക്ക് റൂമിൽ കിടത്തണ്ട, ഞാൻ പോയി കൂടെ കിടക്കാന്നൊക്കെ. ഒരു ദിവസം ഞാൻ പോയി കിടന്നു. പിറ്റേന്ന് മുതലേ ഓളെന്നോട് മിണ്ടാതായി. അതോടെ ഞാൻ പിന്നെ ചെല്ലുന്നത് നിർത്തി. എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടൂല, മുഖം വീർപ്പിച്ചങ്ങനെ നടക്കും. പിന്നെ എങ്ങനെയാ നമ്മൾ ചെല്ലുക? അവളെ റൂമിൽ നിന്ന് രാത്രി പലപ്പോഴും ഞാൻ സംസാരം കേൾക്കാറുണ്ട് എന്ന് മുംതാസ് പറഞ്ഞു. അത് കേട്ട് ഷാഫി പറഞ്ഞു, ഇപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് നന്നായി, തീരെ വൈകിട്ടില്ല. അല്ല, നിങ്ങളോടൊക്കെ ഞാൻ ആദ്യത്തെ കല്യാണം കഴിച്ച് അങ്ങനെയൊക്കെ ആയപ്പോൾ പറഞ്ഞതല്ലേ ഈ വീട്ടിലെ എന്ത് കണ്ടാലും എന്നെ അറിയിക്കണമെന്ന്. ഇപ്പോഴും നിങ്ങൾ അറിയിച്ചില്ല. നല്ല ആൾക്കാരാ നിങ്ങളൊക്കെ. ആരെ ഭാഗത്താണ് നിൽക്കുന്നത്? മറുപടി പറയാതെ എല്ലാവരും ഉമ്മയെ നോക്കിയതും ഉമ്മ പറഞ്ഞു, അവരെ എന്നോട് പറഞ്ഞിരുന്നു ഈ കാര്യങ്ങളെല്ലാം. ഞാൻ ആ കുട്ടി ഇങ്ങനെയൊരു മഹാപാപം ചെയ്യുമെന്ന് കരുതിയില്ല മോനെ. ഞാനാ പറഞ്ഞത് അതൊക്കെ ഓളെ ഫ്രണ്ട്സാളായിരിക്കും, അല്ലാതെ വേറെ ആരും ആയിരിക്കില്ലെന്ന് ഞാനാ പറഞ്ഞത്. എന്നോട് പറയണ്ടെന്ന്. എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ എന്നോട് എന്തൊക്കെയാ പറയാറെന്നറിയാമോ? ഒന്നും ഞാൻ നിന്നെ അറിയിക്കാതെ ഇരുന്നതേ എൻ്റെ കുട്ടിയും മോളും സമാധാനത്തോടെ ജീവിക്കുകയാണെങ്കിൽ ഉമ്മയായിട്ട് അതില്ലാതെ ആക്കണ്ട എന്ന് കരുതിയാണ് മോനെ. നീ എന്നോട് എന്തെങ്കിലും ഒരു കുറ്റം നാട്ടിലുള്ളപ്പോൾ അവളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഞാനും വിചാരിച്ചു നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന്. ഉമ്മ, എനിക്ക് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ അന്നു മുതൽ അന്യ ആണിൻ്റെ കൂടെ ജീവിക്കുന്ന പോലെയാണ് അവളെൻ്റെ കൂടെ ജീവിച്ചത്. എല്ലാവർക്കും ഞാൻ ഫെബിനെ ഒഴിവാക്കിയപ്പോൾ ക്ഷമയില്ലാത്തവനായിരുന്നല്ലോ. എന്തെങ്കിലും പറഞ്ഞാൽ വീണ്ടും ഞാൻ അങ്ങനെയാണെന്ന് എല്ലാവരും കരുതുമെന്ന് പേടിച്ചു ഉമ്മ. പറയണം പറയണമെന്നുണ്ടായിട്ടും ഒന്നും പറയാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഉമ്മ. ക്ഷമയോടെ ഞാൻ കാത്തിരുന്നു, നന്നാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇങ്ങനെയൊരു വിധി എനിക്ക് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല ഉമ്മ. ഷാഫി ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആരാണ് എൻ്റെ കുട്ടിക്ക് ക്ഷമയില്ലെന്ന് പറഞ്ഞത്? ആരും, ഞങ്ങളാരും പറയില്ല മോനെ. നീ അനുഭവിക്കുന്നത് കാണുന്ന ആരും അങ്ങനെ പറയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അവരൊന്നും അത് നിർത്തുകയില്ല. ഈ ഉമ്മ ഒരിക്കലും അങ്ങനെ പറയില്ല. ഉമ്മ പറയുന്നത് കേട്ടിരിക്കുന്ന ഷാഫിയുടെ മുഖത്തേക്ക് നോക്കാനാവാതെ സുറുമി തല താഴ്ത്തി കണ്ടതും അവൻ പറഞ്ഞു, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് വൈകാതെ പടച്ചോനെ ഇതിനൊരു തീരുമാനമാക്കാൻ വഴി തുറന്നല്ലോ. ഇവിടെ നിന്നും പോയ അന്നു മുതലേ ഉറക്കം നഷ്ടപ്പെട്ടതാണ് എൻ്റെ. ഫോൺ എടുക്കില്ല, എടുത്താൽ സംസാരിക്കാൻ നിൽക്കില്ല, മെസ്സേജ് അയച്ചാലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വെറുപ്പിക്കും. അങ്ങനെ എൻ്റെ സമാധാനമാണവൾ കളഞ്ഞിരുന്നത്. ഉമ്മാ, എനിക്കേ നല്ലൊരു ദാമ്പത്യ ജീവിതം പടച്ചോന് തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അതൊക്കെയാണ് ഇങ്ങനെയൊക്കെ. എല്ലാ സുഖങ്ങളും പടച്ചോൻ എല്ലാവർക്കും നൽകില്ലല്ലോ. അവൻ്റെ മനസ്സ് നിറയെ വേദനകളാണെന്ന് മനസ്സിലാക്കിയ ഉമ്മ നിറഞ്ഞ കണ്ണുകളോടെ അവനോട് പറഞ്ഞു, എൻ്റെ കുട്ടി എങ്ങനെയാണ് ഇതൊക്കെ ഒറ്റയ്ക്ക് സഹിക്കുന്നത്? ഉപ്പാനെയും കാക്കമാരെയൊക്കെ വിളിക്ക്. എന്നിട്ട് ഇപ്പം തന്നെ നമുക്ക് തീരുമാനമാക്കണം. അവളെ ഉപ്പാക്ക് അറിയുമായിരുന്നെങ്കിൽ നമ്മളോട് അവരാദ്യമേ പറയണ്ടേ? നിന്റെ ജീവിതം വെച്ചാണോ അവർ മോളെ ജീവിതം നന്നാക്കാൻ നോക്കേണ്ടത്? ഷാഫി ഒന്നും മിണ്ടിയില്ല. ആ സമയത്താണ് ഉപ്പയും ജ്യേഷ്ഠന്മാരും വീട്ടിലേക്ക് വരുന്നത്. ഷാഫിയെ പെട്ടെന്ന് കണ്ട അവരുടെ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഉമ്മയടക്കമുള്ളവരുടെ പെരുമാറ്റം കണ്ടതോടെ സംശയം തോന്നിയ ഉപ്പ കാര്യങ്ങൾ തിരക്കിയതും സുറുമി എല്ലാം പറഞ്ഞു കൊടുത്തു. അതോടെ ഉപ്പയും ഉമ്മയുടെ അടുത്തേക്കിരുന്നു. എന്തു പറയണമെന്നറിയാതെ ഇരിക്കുമ്പോഴാണ് നൗഫൽ ചോദിച്ചത്, അവളെ അവളെ ഹോസ്പിറ്റലിൽ പോയി കാണണ്ടേ നമുക്ക്? കേട്ടതും ചിരിച്ചുകൊണ്ട് ഷാഫി ചോദിച്ചു, എന്തിനെ? അവളെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വല്ല പ്ലാനും ഉണ്ടോ? അതല്ല, ആരും ചെന്നില്ലെങ്കിലേ അവൾക്ക് വല്ലതും പറ്റിയാൽ നമ്മൾ കുടുങ്ങും. നമ്മളെങ്ങനെ കുടുങ്ങാ? ഒന്നും പറ്റൂല, അവൾ ഐ സിയുലാണ്, കുഴപ്പമൊന്നുമില്ല. പോരാത്തതിന് ആ തന്തയോട് ഞാൻ അല്പം വർത്താനം പറഞ്ഞിട്ടാണ് പോകുന്നത്. അയാൾ എന്നോട് പറഞ്ഞ വാക്കുകൾ കേട്ടാൽ വേറെ ആരെങ്കിലും ആണെങ്കിലേ കരണക്കുറ്റിക്ക് ഒന്ന് പൊട്ടിച്ചു കാണും. ഞാനായതുകൊണ്ട് ഒന്നും ചെയ്തില്ല ആ തന്തയെ. ഇതെല്ലാം കേട്ട ഉപ്പ പറഞ്ഞു, അയാൾ മകളെ ഭാഗം വെളുപ്പിക്കാൻ എന്തും ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. നമുക്ക് പള്ളിക്കമ്മിറ്റിയിൽ പോയി ഒന്ന് അറിയിച്ചാലോ? പള്ളിക്കമ്മിറ്റിക്കാർ എന്ത് ചെയ്യാനാണ് ഈ വിഷയത്തിൽ? അവരൊക്കെ അറിയട്ടെ, അല്ലെങ്കിലേ ഇതും നമ്മളെ തലയിലാവും, കേസ് വേറെയാണ്. ആരെയും അറിയിക്കണ്ട, അയാൾ എന്താണ് ചെയ്യാന്ന് നോക്കട്ടെ. ഇപ്രാവശ്യം നാട്ടുകാർ എന്നെ കുറ്റം പറയില്ല, എനിക്ക് ഉറപ്പാണത്. ഷാഫി ആത്മധൈര്യത്തോടെ അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് ചെന്നപ്പോൾ അനുഭവപ്പെടുന്ന അസ്വസ്ഥതകളോട് പൊരുതി നോക്കാൻ കഴിയാതെ പെട്ടെന്നവൻ ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് നേരം വെളുത്ത് ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഉപ്പ ഡോറിൽ മുട്ടി വിളിക്കുന്നത് കേട്ട് ഉണരുന്നത്. മൊബൈലിൽ സമയം നോക്കിയപ്പോൾ പത്ത് മണി ആവാനായിട്ടുണ്ട്. വാതിൽ തുറന്ന് ഉപ്പയെ നോക്കിയതും ഉപ്പ പറഞ്ഞു, പിന്നെ വേഗം റെഡിയാവ് ഷാഫി, ആ തന്ത കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, സ്റ്റേഷനിൽ നിന്നും വിളിച്ചിരുന്നു, നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോണട്ടോ. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഉറക്കം നൽകിയ സംതൃപ്തി കളയാൻ പാകത്തിലുള്ള ഉപ്പയുടെ ആ വാക്കുകൾ കേട്ടതും ദേഷ്യം ഉള്ളിലൊതുക്കി അവൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അകത്തേക്ക് നടന്നു. കുളിച്ച് റെഡിയായി ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ അടുത്തേക്ക് വന്ന ഉപ്പ ഷാഫിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ആ തന്ത മോളെ ഭാഗം ക്ലിയറാക്കാൻ നോക്കുമെന്ന്. ഷാഫി മറുപടിയൊന്നും പറയാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് അജ്മൽ പറഞ്ഞു, നമ്മളെന്തിനാണ് അയാളെ ഇതിലേക്ക് വലിച്ചിട്ടത്? അയാളുടെ മോൾ വരെ വീട്ടിൽ നിന്നും തോന്നിവാസം കാണിച്ചതിന് ഓരെ വീട്ടിൽ നിന്ന് തോന്നിവാസം കാണിച്ചതിന് ഞമ്മളെന്താ, ഞമ്മൾക്കെതിരെ കേസോ? ഞമ്മളെന്താ ചെയ്യുക? ഞമ്മളെന്താ ചെയ്തത്? ഒന്നും മനസ്സിലായില്ല. ഭക്ഷണം കഴിച്ച് കൈ കഴുകി കഴിഞ്ഞതും ഷാഫി പറഞ്ഞു, അവളെ നമ്മളെല്ലാവരും കൂടി ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടല്ലോ. അവളായത് കൊണ്ടാണത്രേ ഇവിടെ പിടിച്ചു നിന്നത്. ആരാണ് അങ്ങനെ പറഞ്ഞത്? ഉമ്മ ചോദിച്ചതും ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ നാറി തന്ത അവളെ അവരോട് പറഞ്ഞതാണത്രേ. എന്തൊരു മനുഷ്യന്മാരാണ് അവർ. അവളല്ലേ ഇവിടെ ഓരോന്ന് കാണിച്ചു കൂട്ടിയത്. ബാക്കിയുള്ള മൂന്നെണ്ണത്തിന് ഞാൻ ഇടയ്ക്കെങ്കിലും വല്ലതും പറയും. ഇവളോട് ഞാൻ ഒന്നും പറയാൻ നിൽക്കലില്ല. എന്നിട്ട് അവളിവിടെ ക്ഷമിച്ചു പിടിച്ചു നിന്നെന്നോ? സുറുമി ഉമ്മയോട് പറഞ്ഞു, അതുമ്മാ, അവള് നമ്മുടെ കുറ്റങ്ങളല്ലാതെ നല്ലത് പോയി പറയണമെങ്കിൽ ആ കുട്ടിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടാവണം. അതില്ലല്ലോ. ഷാഫിയുടെ കൂടെ അവൾ എങ്ങനെയാണ് ജീവിച്ചതെന്നും പെരുമാറിയതെന്നും എല്ലാം എല്ലാവരോടും പറയണം. ഇനി ഒന്നും നിങ്ങളാരും മറച്ചു വെക്കാൻ നിൽക്കണ്ട. ഇല്ലത്താ, തന്ത ഏതുവരെ പോയാലും അയാളെ ഞാൻ ഇപ്രാവശ്യം മാനം കെടുത്തും. ഞാൻ അവളെ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ ഭയക്കണത്? തെറ്റും ശരിയും കണ്ടെത്താനല്ലേ പോലീസ് സ്റ്റേഷൻ. കാക്കിക്കുപ്പായം ധരിച്ചവർ ആണെന്ന് കരുതി അവരും മനുഷ്യന്മാർ തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലും പോയി പറഞ്ഞെന്ന് വെച്ച് സത്യാവസ്ഥ നോക്കാതെ ഒന്നും ചെയ്യൂല. ആളുകൾക്ക് ഇപ്പോഴും പോലീസ് സ്റ്റേഷൻ എന്ന് കേട്ടാൽ ഭയമാണെന്നാണ് ആ തന്ത കരുതുന്നത്. ഞാനും അങ്ങനെ ആണെന്ന് കരുതി കാണും. അല്ലെങ്കിൽ മോള് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ കേസ് കൊടുക്കുമോ? തെറ്റു മുഴുവനും അവരെ ഭാഗത്തായിട്ടും അയാൾ എന്തിനാണ് ഇങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തത്? നമ്മളൊക്കെ പൊട്ടന്മാരാണോ അയാളുടെ വിചാരം? ഇത് കേട്ട് ഉപ്പ പറഞ്ഞു, ആ എന്തേലും ആവട്ടെ, നമുക്ക് പോയി നോക്കാം. ഞാൻ അറിയുന്ന ആളാണ് എസ് ഐ. മരുമകളെ ഉപ്പ മകൻ്റെയും വീട്ടുകാരുടെയും പേരിലെ ഒരു കേസ് തന്നിട്ടുണ്ട്, ഇവിടെ ഒന്ന് വരാൻ പറഞ്ഞു. നല്ല രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. എല്ലാവരുടെയും സംസാരങ്ങൾ കേട്ട് ബേജാറായി നിൽക്കുന്ന ഉമ്മയുടെ അടുത്തേക്ക് ചെന്ന് ഷാഫി പറഞ്ഞു, ഉമ്മ, നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ ഉമ്മ? ഒരു ചുക്കും ഓൽക്ക് ഞാൻ ചെയ്യാൻ പറ്റൂല. അയാളെ മകളെ സ്വഭാവം പോലീസുകാരും കൂടി അറിയാൻ അയാളൊരു വഴിയൊരുക്കി, അല്ലാതെ ഒന്നുമില്ല. നിങ്ങളിങ്ങനെ ബേജാറാവില്ല കേട്ടോ, നിങ്ങൾ ദുആ ചെയ്യ്. ഷാഫിയുടെ വാക്കുകൾ ഉമ്മയുടെ മനസ്സിന് അല്പം ആശ്വാസം നൽകിയതുപോലെ ഉമ്മ പറഞ്ഞു, എല്ലാം കഴിഞ്ഞാലേ ഇങ്ങോട്ട് എത്താൻ നിൽക്കണം കേട്ടോ. എന്താണ് ഉണ്ടായതെന്ന് ഞാൻ വിളിച്ചു പറയണേ, എന്നാലേ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ആ ഉമ്മ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഷാഫിയും ഉപ്പയും ജ്യേഷ്ഠന്മാരും പുറത്തേക്കിറങ്ങി. ഷാഫി ഫോണെടുത്ത് ഇക്ബാലിനെ വിളിച്ചുകൊണ്ട് കമാലിനെയും സജീറിനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അധികം ദൂരമൊന്നുമില്ലാത്ത ആ സ്റ്റേഷനിലേക്ക് എത്തിയതും വണ്ടിയിൽ നിന്നും ഇറങ്ങി ഉപ്പയുടെ പിറകെ സ്റ്റേഷൻ്റെ അകത്തേക്ക് നടന്നു. ഉപ്പയെ കണ്ടയുടനെ ചിരിച്ചുകൊണ്ട് എസ് ഐ അകത്തേക്ക് വരാൻ പറഞ്ഞു. അവരോട് ഇരിക്കാൻ പറഞ്ഞ ശേഷം എസ് ഐ പറഞ്ഞു, മരുമകളെന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടല്ലേ? കുട്ടിയുടെ ഉപ്പ വിളിച്ചതിനനുസരിച്ച് ഞങ്ങളെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവർ പറ പറയുന്നതേ ഭർത്താവ് ഭർത്താവും അവൻ്റെ ഉമ്മയും അവിടെയുള്ളവരൊക്കെ സമാധാനം കൊടുക്കാത്തത് കൊണ്ടാണ് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഷാഫി മറുപടി പറയാനൊരുങ്ങിയതും ഉപ്പ അവനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു, സാറേ, അവർ അവർ പിന്നെ വേറൊന്നും പറഞ്ഞില്ലേ? കുട്ടിക്ക് കല്യാണത്തിന് മുമ്പേ മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കിയാണ് ഇവനെ കല്യാണം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞു. അതിൽ സംശയം ഉണ്ടായിരുന്ന ഇവനെ നിരന്തരം കുട്ടിയെ ഫോൺ വിളിച്ചും മറ്റും ഉപദ്രവിക്കുമായിരുന്നു എന്നും എന്നാ പറഞ്ഞത്. പിന്നെ ഇവന് സംശയം മാറാത്തത് കാരണം പറയാതെ നാട്ടിലേക്ക് വന്ന് വഴിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നല്ലോ. കൂട്ടുകാരോടൊപ്പം കോളേജിൽ നിന്നും വരുന്ന വഴിയിൽ വെച്ച് പെട്ടെന്ന് അവൾ കണ്ട ഷോക്കിൽ വീട്ടിലെത്തി ആത്മഹത്യക്ക് ശ്രമിച്ചതാണ് എന്നൊക്കെയാണ് ഇവർ പരാതിയിൽ പറയുന്നത്. എസ് ഐ പറയുന്ന മറുപടി കേട്ട് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന ഷാഫിയും ഉപ്പയും ജ്യേഷ്ഠന്മാരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പോലീസുകാരോട് ഇങ്ങനെ നുണ പറയുന്ന ആൾക്കാരുണ്ടാവോ? സത്യത്തിൽ നടന്നത് ഇതൊന്നുമല്ല സാർ, ആ കുട്ടിയുടെ ഉപ്പ കളവ് പറയുകയാണെന്ന് പറഞ്ഞതും എസ് ഐ പറഞ്ഞു, കുട്ടിയുടെ ഉപ്പയല്ല, ആ കുട്ടിയാണ് എല്ലാം പറഞ്ഞത്. അതൊന്നല്ല സാർ, എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ട്. ഞാൻ വിളിച്ചതിനും മെസ്സേജ് അയച്ചതിനും ഒക്കെ ഉണ്ടാവുമല്ലോ ആ കുട്ടിയുടെ ഫോണിൽ. നമുക്ക് നോക്കിയാൽ മതിയല്ലോ. നമുക്ക് സൈബർ സെല്ലിൽ കൊടുത്താൽ തന്നെ ഞാൻ പറഞ്ഞതും വിളിച്ചതും എല്ലാം നമുക്കറിയാലോ. അതൊന്നല്ല സാർ സത്യം. സത്യം എന്താണെന്ന് ഞാൻ പറയാം. അതിനെൻ്റെ കയ്യിലെ തെളിവുകളുണ്ട്. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.